അസ്ഹാബുൽ കഹ്ഫിനെ ഖുർആൻ പരിചയപ്പെടുത്തി. 7 ഗുഹാവാസികൾ. വെള്ളിയാഴ്ച ഓതൽ സുന്നത്തുള്ള സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു ഗുഹ എന്നർത്ഥം വരുന്ന അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് പറയുന്ന ആ സൂറത്ത് അല്ലാഹു സൂറത്തുൽ കഹ്ഫ് എന്നാണ് പേര് വെച്ചത്. ഇന്നത്തെ ജോർഡാനിലെ അമ്മാൻ സിറ്റിയിൽ നിന്ന് 10-30 കിലോമീറ്ററിനകലെ ഒരു കുന്നിൻ ചെരുവിൽ ഒരു മലയോരത്ത് വളരെ മനോഹരമായൊരു ഗുഹ ഇന്നുമുണ്ടവിടെ. 7 ഗുഹാവാസികളെ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ ഖബറുകൾ, 7 ഖബറും അവരുടെ കൂടെയുണ്ടായിരുന്ന നായയുടെ എല്ലുകളുമടക്കം സൂക്ഷിക്കപ്പെട്ട ഒരു ഗുഹ. അതിന്റെ മീതെ അന്നുണ്ടാക്കിയ മസ്ജിദിന്റെ അടയാളമുണ്ട്. അതിന്റെ ഇപ്പുറത്ത് വലിയൊരു പള്ളി ജോർഡാൻ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മസ്ജിദു അസ്ഹാബുൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫിന്റെ പേരിലുള്ള മസ്ജിദ് ഇന്നിവിടെ ചെന്നാൽ കാണാൻ കഴിയും. 7 യുവാക്കൾ തിന്മകൾ നടമാടിയിരുന്നൊരു നാട്ടിൽ നിന്ന് ഓടിപ്പോയ സജ്ജനങ്ങളെ അള്ളാഹു പരിചയപ്പെടുത്തുകയായിരുന്നു. ദഖിയാനൂസ് രാജാവ് ബിംബാരാധകനായിരുന്ന കാലത്ത് ആരാധ്യനായ ഒരേ ഒരുത്തനായ അള്ളാഹു ബിംബങ്ങളുള്ളവനല്ല, രൂപങ്ങളുള്ളവനല്ല. അള്ളാഹുവിനെ കണ്ണുകൾക്ക് കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ കണ്ണുകളെ നിയന്ത്രിക്കുന്നതവനാണ്. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. തുർക്കിയിലെ അഫ്സോസ് പട്ടണത്തിൽ നിന്ന് ഇങ്ങ് അമ്മാനിലേക്ക്, ജോർഡാനിലേക്ക് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്തു വന്ന 7 യുവാക്കൾ അവരുടെ കൂടെ വരുമ്പോൾ ഒരു നായ അവരുടെ കൂടെ കൂടിയിരുന്നു. വിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും ഖുർ റബ്ബീ അഅലമു ബിഇദ്ദതിഹിം മാ യഅലമുഹും ഇല്ലാ ഖലീൽ ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറാ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദാ. ഒരു നായ ഓടി വരുമ്പോൾ ആ നായയെ കല്ലെടുത്തവരോടിക്കുമ്പോൾ